വിമാനങ്ങളുടെ പിറകിലായിട്ട് ഇങ്ങനെ വളരെ വലിയൊരു ഹോള് കൊടുത്തിരിക്കുന്നത് സത്യത്തിൽ എന്തിനാണ്? ഇത് മോസ്റ്റ്ലി തൊണ്ണൂറ് ശതമാനം പേരും ഇന്നേ വരെ കണ്ടിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്നാൽ അടുത്ത പ്രാവശ്യം വിമാനത്തിൽ കയറുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക കേട്ടോ. ഇനി ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്തൊരു ചെറിയ കുഞ്ഞൻ എഞ്ചിൻ കിടക്കുന്നുണ്ട്. എ പി യു അഥവാ ഓക്സിലറി പവർ യൂണിറ്റ് എന്നൊക്കെയാണ് ആ ഒരു എഞ്ചിനെ വിളിക്കുക. ആ ഒരു എഞ്ചിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിമാനം പറക്കുന്ന സമയങ്ങളിലൊക്കെ എയറിനെ വലിച്ചെടുക്കുക, അത്തരത്തിൽ ഫ്യൂവലായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുക, അത്തരത്തിൽ ഫ്യൂവൽ കത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് എയർ വലിച്ചെടുക്കും, അതാണ് ഇതിന്റെ ഉപയോഗം. അതൊരു എയർ കംപ്രസറായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കുഞ്ഞൻ ജനറേറ്ററായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. അതായത് വിമാനം നിർത്തിയിരുന്ന സമയങ്ങളിൽ, അതായത് വിമാനം ഓഫാക്കി ഗ്രൗണ്ടിലെത്തി ഓഫാക്കി എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓഫാക്കി വെക്കുന്ന സമയം ഉണ്ടാവുമല്ലോ, അതിൽ കംപ്ലീറ്റ്ലി വിമാനം ഓഫാക്കി അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ വിമാനത്തിന്റെ അകത്തുള്ള ക്യാബിനിൽ പിന്നെ വിമാനത്തിന്റെ അകത്ത് മൊത്തമായിട്ട് ലൈറ്റ് കത്തിക്കാനായിട്ട്, എ സി ഓൺ ആക്കാനായിട്ട്, അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്കൊക്കെയുള്ള കുഞ്ഞൻ ലൈ പവർ ഉണ്ടല്ലോ, ഇലക്ട്രിക് പവർ ഉണ്ടാവുമല്ലോ, അതും കാര്യങ്ങളൊക്കെ ഒരു എ പി യു ആണ് കൊടുക്കുക. അപ്പോൾ അതൊക്കെയാണ് എ പി യുവിന്റെ ഫംഗ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹോൾ എന്തിനാന്ന് മനസ്സിലായില്ലേ?